പാവപ്പെട്ടവരുടെ നേതാക്കന്മാർ കേരളത്തിൽ ഉണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ, മാർക്സിസ്റ്റ് പാർട്ടിയിൽ AK ഗോപാലനും EM Sankaran നമ്പൂതിരിപ്പാടും ഉൾപ്പെടെയുള്ള ആദ്യകാല നേതാക്കന്മാർ, കമ്മ്യൂണിസ്റ്റുകാർ, അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കാനായിരുന്നു. അവർ പട്ടിണി ജാഥ നയിച്ചു, അവർ പട്ടിണി സമരം നയിച്ചു. പക്ഷെ ഇന്ന് കേരളത്തിൽ നിങ്ങൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ കബളിപ്പിച്ച, പറ്റിച്ച ആ കരിമണൽ കർത്തയുമായിട്ട് രഹസ്യ ബാന്ധവം നടത്തിയിട്ടുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ, അത് കേരളത്തിൽ രൂപപ്പെട്ടപ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയും നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ ഉൾപ്പെടെയുള്ളവർ നിരവധി തവണ അതിനെതിരെ പോരാട്ടം നടത്തുകയും ചെയ്തപ്പോ ഇന്ന് ഞാൻ ഉൾപ്പെടെയുള്ളവർ സന്തോഷിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയെ ED കരിമണലിൽ കർത്തയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിളിക്കാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. അപ്പോ തോമസ് ഐസക് പറയുകയാണ്, ED അങ്ങനെ മൂക്കിൽ കയറ്റുമോ എന്നാണ് ചോദിച്ചത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, സാറേ, നിങ്ങളുടെ കിഫ്ബി ബോണ്ട് പിന്നാലെ വരുന്നുണ്ട്. താങ്കൾ നടത്തിയിട്ടുള്ള അഴിമതിയുടെ കോടികളുടെ കണക്കും അതും ദേശീയ ഏജൻസി പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ഉപ്പ് തിന്നാൽ വെള്ളം കുടിക്കണം എന്നുള്ളതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കുടുംബക്കാർക്ക് നിങ്ങൾ കേവലം പാഠപുസ്തകത്തിൽ എഴുതി വെച്ച നോട്ടുകെട്ടുകൾ മാത്രം വാങ്ങി എന്നുള്ളതല്ല കേസ്. മറിച്ച് കേരളത്തിന്റെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള KMMLന് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തു കൊടുക്കാൻ ഇല്ല എന്ന് കോടതി മുമ്പാകെ ബോധ്യപ്പെടുത്തിയിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് പോലും നിങ്ങൾ പറഞ്ഞു, പൊതുമേഖലാ സ്ഥാപനത്തിന് ആവശ്യമായിട്ടുള്ള കരിമണൽ കൊടുക്കാനില്ല, നിങ്ങളുടെ കയ്യിൽ മോണോസൈറ്റ് ഇല്ല, ബ്രുസൈറ്റ് ഇല്ല, സിർക്കോണിയം ഇല്ല എന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്തി നീതിന്യായ കോടതികളുടെ മുൻപാകെ നിങ്ങൾ ഇവിടുത്തെ ഇന്ത്യൻ ജനാധിപത്യത്തിലെ ജനങ്ങളോട് പറഞ്ഞു, ഇവിടുത്തെ ടെക്നോളജിസ്റ്റുകളോട്, ഇവിടുത്തെ ശാസ്ത്രജ്ഞന്മാരോട്, ISROയിലെ ശാസ്ത്രജ്ഞന്മാരോട് വരെ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ധാതു അത് ആലപ്പുഴയിൽ നിന്ന് എടുക്കാനില്ല എന്നാണ്. എന്നാൽ ഈ മേജർ ധാതു നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയത് ആരെയാണ്? ഇവിടെ എനിക്കെതിരായിട്ട് മത്സരിക്കുന്ന വേണുഗോപാലും പിണറായി വിജയനും കരിമണൽ കർത്തയും ഒരു ലോബിയായിരുന്നു എന്ന് ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ആ ലോബിക്കെതിരായിട്ടുള്ള ഒരു അന്വേഷണം, ദേശീയ ഏജൻസിയുടെ അന്വേഷണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വീട്ടുപടിക്കലെത്തി നിൽക്കുകയാണ്. കരുവന്നൂരില് 78 വയസ്സ് കഴിഞ്ഞ ജോസഫ് ഏട്ടൻ പറയുകയാണ്, ഞാൻ 26 കൊല്ലം അത്യധ്വാനം ചെയ്ത് എന്റെ കുടുംബം സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ കരുവന്നൂരിലെ സഹകരണ സംഘത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് വരുന്ന തുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെയും ഭാര്യ ഗവൺമെന്റ് സർവീസിലായിരുന്നു, അദ്ദേഹം ഒരു ഗവൺമെന്റ് ജീവനക്കാരനായിരുന്നു. അവരുടെ മുഴുവൻ കിട്ടിയ പണം കരുവന്നൂരിലെ കെട്ടിവെച്ചതിനു ശേഷം മരുന്ന് വാങ്ങാൻ ഗതിയില്ലാതെ സ്വന്തം ഭാര്യ പിടഞ്ഞു വീണ് മരിക്കേണ്ടത് കാണേണ്ടി വന്ന ജോസഫ് ഏട്ടൻ ഇന്ന് പെട്ടി ഓട്ടോറിക്ഷയുമായിട്ട് കേരളത്തിന്റെ തെരുവീതിയിലെ കരുവന്നൂരിന്റെ പരിസര പ്രദേശത്ത് നടക്കുമ്പോ കണ്ണൂരിലേക്ക് വണ്ടി കയറിയിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് വരെ പരാതി കൊടുത്തിട്ട് ആ കരുവന്നൂർ സഹകരണ സംഘ തട്ടിപ്പിനെതിരെ മുഖം തിരിഞ്ഞു നിന്ന സമീപനമാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം നടത്തിയതെങ്കിൽ ഇവർ രണ്ടു കൂട്ടരും ഒന്നാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അത് സഹകരണ സംഘത്തിന്റെ അഴിമതിയാകട്ടെ, അത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അഴിമതിയാകട്ടെ, അത് കേരളത്തിലെ പാവപ്പെട്ടവരുടെ ജനങ്ങളെ കബളിപ്പിക്കുന്ന കാര്യത്തിലാകട്ടെ, രണ്ട് മുന്നണികളും ഒരുപോലെ മാറിയിരിക്കുന്ന ഒരു കാലാവസ്ഥയിലാണ് ഇന്ന് ദേശീയ ഏജൻസിയുടെ അന്വേഷണം വന്നിട്ടുള്ളത്. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, എന്തായാലും കേന്ദ്രമന്ത്രി, മുൻ കേന്ദ്രമന്ത്രി ചിദംബരത്തിനേക്കാൾ വലിയ ആളൊന്നുമല്ലല്ലോ ഈ പാവയ്ക്ക വലിപ്പത്തിലുള്ള നമ്മുടെ സ്വന്തം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആണോ? ആ ചിദംബരത്തിന് ദേശീയ ഏജൻസിക്ക് മാസങ്ങളോളം വർഷങ്ങളോളം അന്വേഷണം നടത്തി തെറ്റ് ചെയ്തുവെന്ന് കണ്ടെത്തിയപ്പോൾ ജയിലിനകത്തടക്കാൻ സാധിച്ചുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, പാവപ്പെട്ടവരെ, ജനാധിപത്യമില്ലെന്നും ഞങ്ങൾക്ക് ഇവിടുത്തെ നീതിന്യായ കോടതികളിൽ വിശ്വാസമില്ലെന്നും ഞാൻ ഭരണകൂടത്തെ അംഗീകരിക്കില്ലെന്നും പറഞ്ഞ കെജ്രിവാള് അങ്ങനെ അണിയറയിൽ അഴിമതിക്കാരുമായി കൂട്ടുകൂടിയപ്പോൾ ആ കെജ്രിവാളിനെ ജയിലിലടക്കാൻ സാധിച്ചുവെങ്കിൽ ഇവിടെ വി ഡി സതീശൻ ഇന്ന് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിയുമോ? ഇത് ഒരു നാടകമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അർത്ഥം എന്താണ്? വി ഡി സതീശന്റെ അഭിപ്രായം എന്താണ്? കോൺഗ്രസിന്റെ നേതാവാണല്ലോ വി ഡി സതീശൻ. എന്താ വി ഡി സതീശന്റെ അഭിപ്രായം? കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കരിമണൽ കർത്തിയുമായിട്ടുള്ള കൂട്ടുകെട്ട് അത് അന്വേഷിക്കണമെന്ന് പറയാൻ തന്റെ ഇടം കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തെ കൈകാര്യം ചെയ്യുന്ന KPCCയുടെ തലപ്പത്തിരിക്കുന്നവരിൽ ഒരാളായിട്ടുള്ള വി ഡി സതീശൻ ഉണ്ടോ? താങ്കളുടെ അഭിപ്രായം എന്താണ്? പിണറായി വിജയനെതിരെ ED നാടകം കളിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പിണറായി വിജയനെ സമാശ്വസിപ്പിക്കാനാണ് ഈ ഡയലോഗ് സതീശൻ പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. സതീശന്റെ അഭിപ്രായം എന്താണ്? കെജ്രിവാളിനെ ജയിലിലടച്ചതുപോലെ കേരളത്തിലെ പാവപ്പെട്ടവരെ തകർത്ത, ഇവിടുത്തെ സാമ്പത്തിക മേഖലയെ അധപ്പതനത്തിലേക്ക് എത്തിച്ച, ശ്രീലങ്കയേക്കാൾ പാകിസ്ഥാനേക്കാൾ അധപ്പതനത്തിലേക്ക് കേരളത്തിന്റെ സാമ്പത്തിക മേഖല കൂപ്പുകുത്തിച്ച, ഇവിടുത്തെ പട്ടിണി പാവങ്ങളെ പിച്ചച്ചട്ടിയടിപ്പിച്ച, പെൻഷൻ തുക കൊടുക്കാൻ സാധിക്കാതിരുന്ന, ആലപ്പുഴയിലെ വണ്ടാനം മെഡിക്കൽ കോളേജിലെ പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള സ്ത്രീ, അവളെ പ്രസവത്തിന് അഡ്മിറ്റ് ചെയ്ത് അവൾ ഗുളിക വാങ്ങാനും മരുന്ന് വാങ്ങാനും ചെല്ലുമ്പോ നിങ്ങൾ പുറത്തുപോയി മരുന്ന് വാങ്ങണമെന്ന് ആവശ്യപ്പെടുന്ന ഈ സാധാരണക്കാരനെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ അഴിമതി കഥകൾ പുറത്തു വരണോ വേണ്ടയോ? സതീശൻ പറയണം. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോ നിങ്ങൾ പ്രതികരിച്ചല്ലോ. വേണുഗോപാലിന്റെ അമ്മായിയുടെ മോനാണോ കെജ്രിവാൾ? അല്ലല്ലോ. പക്ഷെ എന്താ പ്രതികരിച്ചത്? ദേശീയ തലത്തിൽ നിങ്ങൾ ഒന്നാണ്, നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ആളുകളാണ്, നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. രാജ്യസ്നേഹിയായിട്ടുള്ള നരേന്ദ്രമോദിയെ ഇല്ലായ്മ ചെയ്യാൻ, അദ്ദേഹത്തെ മാറ്റി നിർത്താൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വപ്നം കണ്ടുകൊണ്ട് ഒരു പ്രതിപക്ഷമെങ്കിലും വേണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷത്തിന് ശക്തിയില്ല. പ്രതിപക്ഷത്തിന് ശക്തി ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? ഇത്രയും കഴിവുകെട്ട ഒരു നേതാവ് കോൺഗ്രസിന്റെ തലപ്പത്ത് ഒരു 10 കൊല്ലം മുമ്പ് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് നിങ്ങൾക്കിപ്പോ കാണാൻ സാഹചര്യം കിട്ടിയിട്ടുള്ള വേണുഗോപാല്. ഈ വേണുഗോപാല് മാനം മര്യാദയ്ക്ക് rahul gandhi ക്ക് നാലക്ഷരം പറഞ്ഞു കൊടുത്തിരുന്നുവെങ്കിൽ ആ ചെറുപ്പക്കാരൻ ഇതിനേക്കാൾ എത്രയോ നന്നാകുമായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഗുണവ്യതിയാനം കൊണ്ടാണ് rahul gandhi ക്ക് രാഷ്ട്രീയം ഒന്നും പറയാൻ അറിയാത്തത്. ഇവിടത്തെ നല്ല പരിണിതപ്രജ്ഞനായിട്ടുള്ള കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ പ്രതികരിച്ച VD സതീശനും ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനെ ED ചോദ്യം ചെയ്യുമ്പോ നിങ്ങളുടെ നിലപാടെന്താണ്? നിങ്ങൾ ആരോടൊപ്പമാണ്? നിങ്ങൾ അഴിമതിക്കാരുടെ കൂടെയാണോ? ഈ ചോദ്യത്തിനാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം മറുപടി പറയേണ്ടത്. നിങ്ങൾ ഒന്നാണ് എന്ന് പല കാര്യങ്ങളിലും ബോധ്യപ്പെട്ട ഒരു സാഹചര്യത്തിൽ നിങ്ങളൊന്ന് ഒരു ഭാഗത്ത് നിൽക്കണം. KC വേണുഗോപാലിന്റെ ഫ്ലക്സ് വെച്ചാൽ മതി, അല്ലെങ്കിൽ ആരിഫിന്റെ വെക്കുക. രണ്ടുപേരുടെയും ഫ്ലക്സ് അടിക്കുന്നത് എന്തിനാണ്? നാട്ടുകാരുടെ പണം പിരിച്ച് ആ പണം ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തി. ആരാ ഇവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? ആരിഫിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്? KC വേണുഗോപാലിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്? ഒരാളല്ലേ? ഡി രാജയുടെയും സീതാറാം യെച്ചൂരിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പിന്നെ തമിഴ്നാട്ടിലെ സ്റ്റാലിന്റെയും കൂടെ രാഹുൽ ഗാന്ധിയുടെയും കൂടെ രാഹുൽ ഗാന്ധിയുടെ ഉറയിലിട്ട വാള് ഊരി കൊടുക്കാൻ വേണ്ടി പോയത്, അങ്ങനെ അവിടെ പ്രദർശനം നടത്തി വാള് പ്രദർശിപ്പിച്ച പിണറായി വിജയനെ ഞാൻ നിങ്ങളുമൊക്കെ കണ്ടില്ലേ? മറന്നിട്ടില്ലല്ലോ നമ്മള്. നിങ്ങളെല്ലാവരും ഒന്നാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആലപ്പുഴയിലെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ ഇവർ പറ്റിക്കുകയാണ്. ഇവരുടെ ആഗ്രഹം എന്താണ്? നല്ലവരായ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഹോദരന്മാർ അവർ ഇത്രകാലവും പ്രവർത്തിച്ചത് ഈ രാജ്യത്തെ തകർക്കുകയും രാജ്യത്തിന്റെ കടകമ്പോള വ്യവസ്ഥിതിയെ വലിയ കരാറുകൾക്ക് തുറന്നു കൊടുക്കുകയും ലോകത്തിന്റെ മുന്നിൽ ഭാരതം തകർക്കപ്പെടുകയും ചെയ്ത പതിറ്റാണ്ടുകൾ ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തെ നയിച്ച കോൺഗ്രസിനെ പരാജയപ്പെടുത്താനല്ലേ കമ്മ്യൂണിസ്റ്റുകാരൻ ഇത്രയും കാലം പണിയെടുത്തത്, മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ പണിയെടുത്തത്? നിങ്ങൾ അതിനല്ലേ ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചത്? നിങ്ങൾ പറഞ്ഞത് പാവപ്പെട്ട പാടത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളുടെ കൂടെയാണ് നിങ്ങൾ എന്നല്ലേ? നിങ്ങൾ പറഞ്ഞത് കയർ തൊഴിലാളികളുടെ കൂടെയാണ്, കശുവണ്ടി തൊഴിലാളികളുടെ കൂടെയാണ്, നിങ്ങൾ സർവ്വസാധാരണക്കാരുടെ കൂടെയാണ്, ഇതല്ലേ നിങ്ങൾ പറഞ്ഞത്? പക്ഷേ ഇന്ന് നിങ്ങൾ പാവപ്പെട്ടവരുടെ കൂടെയാണോ? നിങ്ങളുടെ നേതാവ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പിണറായി വിജയൻ ഒരു യാത്ര നടത്തിയല്ലോ. 1.5 കോടി രൂപയുടെ ചെലവുള്ള ബസ്സിൽ, 1.5 കോടി രൂപയ്ക്ക് തയ്യാറാക്കിയിട്ടുള്ള ബസ്സിൽ യാത്ര നടത്തി. ആരുമായിട്ടാ ചർച്ച നടത്തിയത്? ഏറ്റവും വലിയ പ്രമാണിമാർ, ഏറ്റവും വലിയ പൈസക്കാർ, കൂപ്പർ സ്വന്തമായിട്ടുള്ളവർ. ഒരു സൈക്കിളിൽ യാത്ര ചെയ്യുന്നവരോട് ചർച്ച ചെയ്തില്ല. ആ ബസ്സിൽ നിന്നൊന്ന് താഴെ ഇറങ്ങിയിട്ട് പാവപ്പെട്ടവനൊന്ന് ചേർത്ത് പിടിച്ചില്ല. ഷാളിടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന സാധാരണക്കാരന് ഒരു കൈ കൊടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും തയ്യാറായില്ല. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഈ യാത്ര നടത്തിയത്? നിങ്ങൾ പാവപ്പെട്ടവർക്ക് വേണ്ടിയാണോ? ഇന്ന് പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ശ്രീമാൻ നരേന്ദ്രമോദിയാണ്. അദ്ദേഹമാണ് പറഞ്ഞത്, ഇന്ത്യയിൽ 2024 എന്നൊരു വർഷമുണ്ടെങ്കിൽ MP-മാർക്ക് ശുഷ്കാന്തി ഉണ്ടെങ്കിൽ വീടില്ലാത്തവരായി ഒരാൾ പോലും ഉണ്ടാകാൻ പാടില്ല. എന്നാൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് നിങ്ങളുടെ മുൻ MP കൊണ്ടുവന്നത് 10,000 വീടാണ്. 1 ലക്ഷം വീട് പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ നരേന്ദ്രമോദി തയ്യാറായിരുന്നു. നിങ്ങൾ വാങ്ങാൻ തയ്യാറായില്ല. കാരണം എന്താണ്? മോദി കൊടുത്ത വീട്ടിൽ ഇവിടുത്തെ സഖാക്കന്മാർ കിടന്നുറങ്ങിയാൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മോദിജി വിശ്വസിക്കുന്ന പാർട്ടിയിൽ താമര ചിഹ്നത്തിൽ വോട്ട് പോയാലോ എന്നുള്ള ചിന്ത കൊണ്ടാണ് നിങ്ങൾ പാവപ്പെട്ടവന്റെ മേൽക്കൂര പൊളിഞ്ഞു വീണിട്ടും അവന്റെ പെൺകുട്ടി ആത്മാഭിമാനം നഷ്ടപ്പെട്ടുകൊണ്ട് ഒരു കൂരയില്ലാതെ, ഒരു ടോയ്ലറ്റ് ഇല്ലാതെ, കുളിമുറിയില്ലാതെ, കിടന്നുറങ്ങാൻ അടച്ചുറപ്പുള്ള ഒരു വീടില്ലാതെ അവൾ നരകയാതന അനുഭവിച്ചിട്ടും നിങ്ങൾ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി അത് നിങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്വച്ഛ് ഭാരത് പദ്ധതി കൊണ്ടുവന്നു. അതിവിടുത്തെ പെൺകുട്ടികൾക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി മാത്രമല്ല, കിസാൻ സമ്മാൻ നിധി പദ്ധതി കൊണ്ടുവന്നു, കർഷകർക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതി. 5 ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി അത് കൊണ്ടുവന്നു. കാരണം ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ വീട്ടിൽ ഒരാൾക്ക് അസുഖം വന്നാൽ 22 ആശുപത്രികളെ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എംപാനൽ ചെയ്തിരിക്കുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. 2260 കോടി രൂപയുടെ വികസന പ്രവർത്തനം, അത് റോഡിന്റെ വികസന പ്രവർത്തനം നടത്തി. അതിന്റെ പേരിൽ വേണുഗോപാൽ ഫ്ലക്സ് വെച്ചിട്ടുണ്ട്, ആരിഫും ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. ആരാ കൊണ്ടുവന്നത്? അന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീമാൻ നിതിൻ ഗഡ്കരി. അദ്ദേഹം ആരാണ്? ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവും അദ്ദേഹം കേന്ദ്രത്തിന്റെ ഗതാഗത വകുപ്പിന്റെ മന്ത്രിയുമാണ്. അങ്ങനെ 3 ലക്ഷം കോടി രൂപയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടി 20 കോറിഡോറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എത്ര കോറിഡോറാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇവിടുത്തെ പ്രതിപക്ഷവും കൂടി കേരളത്തിന് വേണ്ടി ആവശ്യപ്പെട്ടത്, നിയമസഭയിൽ ചർച്ച ചെയ്തത്? ഈ പണം കോടിക്കണക്കിന് രൂപ നിങ്ങൾ വകമാറി ചിലവഴിച്ചില്ലേ? ആ കണക്കല്ലേ കേന്ദ്രത്തിന്റെ ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മലാ സീതാരാമൻ ചോദിച്ചത്? ആ കണക്ക് എവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന്? മുഖ്യമന്ത്രി കണക്ക് പറഞ്ഞില്ല, ബാലഗോപാലിനെ ഏൽപ്പിച്ചു. ബാലഗോപാലൻ കണക്ക് പറയുമ്പോ 2 പൂജ്യം കുറവ്, തോമസ് ഐസക് കണക്ക് പറയുമ്പോ 1 പൂജ്യം കുറവ്. എന്താ ഈ പൂജ്യത്തിനൊന്നും വിലയില്ലേ? പൂജ്യത്തിന് വിലയുണ്ട് മിസ്റ്റർ. ഈ കേന്ദ്ര ഗവൺമെന്റ് ശ്രീമാൻ നരേന്ദ്രമോദി പറയുകയാണ്, പാവപ്പെട്ടവന്റെ റേഷൻ അരി പോലും അനധികൃതമായി നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് പാവപ്പെട്ടവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രധാനമന്ത്രി നാട് ഭരിക്കുമ്പോ കണക്ക് ചോദിച്ചാൽ കൊടുക്കണം, കണക്ക് ചോദിച്ചാൽ കണക്ക് കൊടുത്താൽ ആവശ്യത്തിന് പണം ഇങ്ങോട്ടേക്ക് കിട്ടും എന്ന് പ്രഖ്യാപിച്ച ആ പ്രധാനമന്ത്രിയുടെ ഒപ്പം പാർലമെന്റിനകത്തിരിക്കാൻ ഞാൻ പോകണം എന്നാഗ്രഹിക്കുമ്പോ ശോഭാ സുരേന്ദ്രൻ പോകണമെന്ന് ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം എന്താണെന്നറിയുമോ? എനിക്ക് നരേന്ദ്രമോദിജിയെ നേരിട്ടറിയാം.